Hello my dear friends, welcome back to another new video. Welcome back to SpanishWithLaly. Hope you all are doing well. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ക്ലാസ് കുറച്ച് എക്സ്പ്രഷൻസ്, കുറച്ച് സ്പാനിഷ് സെൻറ്റൻസസ്, ഡെയിലി നിങ്ങൾ സ്പാനിഷ് സ്പീക്കേഴ്സിൽ നിന്ന് കേൾക്കുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. നോക്കാം. Ya voy. ഈ ya voy എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞതാണ്, പറഞ്ഞ പഠിപ്പിച്ചതാണ്. ഒന്നും കൂടെ ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് കുറച്ചുകൂടെ തറവാകട്ടെ നോർത്തോണം. ഓക്കെ, ya voy. എന്താണ് ya voy? Ya voy, I am coming. Door knock ചെയ്താൽ അകത്ത് നമുക്ക് കേൾക്കാം സ്നേഹത്തോടെ എന്താ പറയുന്നത്? I am coming, ya voy. But coming എന്നുള്ളതിൻ്റെ സ്പാനിഷ് വെർബ് venir എന്നാണ്. ഇത് venir നിന്ന് വന്നിരിക്കുന്ന voy venir നിന്നല്ല, ir എന്ന ഒരു വെർബിൽ നിന്ന്, ir to go, ഇതിൽ നിന്നാണ് ഈ voy വന്നിരിക്കുന്നത്. അവിടെ ചെറിയൊരു മിസ്റ്റേക്കും ചെറിയൊരു കൺഫ്യൂഷൻ ഒക്കെ തോന്നാം. കാരണം I am coming എന്നാ പറയുന്നത്, why the coming venir നിന്നല്ലേ വരണ്ട, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റിനെ കുറിച്ചൊന്നും നിങ്ങൾ പറയണ്ട, ഇങ്ങനെ ഇങ്ങോട്ട് പഠിച്ചാൽ മാത്രം മതി. Voy, ഈ voy എന്ന വാക്ക് I am coming അല്ലെങ്കിൽ I come, I am coming to go, ir നിന്നാണ് voy വന്നിരിക്കുന്നത്. എന്നോടുകൂടി കോഞ്ചുഗേറ്റ് ചെയ്തപ്പോൾ, എന്നോടല്ല ഐയോടുകൂടി കോഞ്ചുഗേറ്റ് ചെയ്തപ്പോൾ V O Y voy, I'm coming. ഇത്ര ഓർത്താൽ മതി. I door നോക്കാം, നിങ്ങൾ കേൾക്കാം അകത്തുനിന്ന് എന്താണ് ya voy. ഞാൻ ഓൾറെഡി ജ ജ ജ ഞാൻ വരികയാണ്, I'm coming. Okay, അവിടെ ഒരു മേ ഇവിടെ കൊണ്ടിട്ടാൽ ഈ ജായുടെയും ബോയുടെയും നടുക്കൊരു മേ കൊണ്ടിട്ട് ഇട്ടു ഞാൻ. അപ്പോൾ അതെങ്ങനെ പറയും? Ya me voy. അവിടെ കമ്മിങ് എല്ലാം പോയി, അവിടെ പോകുകയാണ്. I am leaving, ya me voy. ഞാൻ നിങ്ങളുടെ സ്പാനിഷ് ക്ലാസ് പഠിപ്പിക്കൽ നിർത്തി, ഞാൻ പോവുകയാണ്. Ya me voy, I am leaving, I am going, I am getting out. അതാണ് ഈ മേ ഒരു ഒബ്ജക്റ്റീവ് പ്രോനൗൺ വന്നപ്പം ഉള്ള മാറ്റമാണ് ഞാനിപ്പോൾ പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തറവായിട്ട് പഠിച്ചത്. Ya me voy, ya me voy, I am leaving. എപ്പോഴും ജോലി കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ സ്പാനിഷ്, എൻ്റെ സ്പാനിഷ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫ്രണ്ട്സൊക്കെയാണ്, അവർക്കറിയാം ഞാനിങ്ങനെ സ്പാനിഷ് സംസാരിക്കുന്ന ആളായതുകൊണ്ട് ഞാനിങ്ങനെ ചുമ്മാ ya me voy, adiós എന്ന് പറയും. മനസ്സിലായല്ലോ നിങ്ങൾക്ക് എന്താണ് ya me voy, ya voy വ്യത്യാസം? ഓക്കെ, അത് ir എന്ന വെർബാണ്. അത് ഇൻഫിനിറ്റീവ് ഭയങ്കര റെഗുലർ വെർബാണ് ir. അപ്പം ജസ്റ്റ് I R മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞാൽ I R, E R, A ആറിലൊക്കെ end ചെയ്യുന്ന വെർബ് ആണ്, ബേസിക് വെർബാണ്. പക്ഷേ ഇവിടെ ഒരു വെർബ് എന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ ഫ്രണ്ടിലായിട്ടൊന്നുമില്ല, I R, ir, to go. Anyway, ya regresé. ഈ ഈയുടെ മുകളിലൊരു ഞാൻ ഒത്തിരി മുകളിൽ കൊണ്ടിട്ട് ആക്സന്റ് മാർക്ക്. Ya regresé, ഞാനിപ്പോൾ പോയിട്ട് തിരിച്ചു വരും, അല്ലെങ്കിൽ ഞാനൊരു ബ്രേക്കിന് പോയിട്ട് തിരിച്ചു വരികയാണെങ്കിൽ എനിക്ക് പറയാം ya regresé, I already back, ഞാൻ കെയിം ബാക്ക് ആയി. പാസ്റ്റിലാണ് പറഞ്ഞത് റിഗ്രസേ. റിഗ്രസാർ എന്ന ഇൻഫിനിറ്റീവ് വെർബിൽ നിന്നാണ് റിഗ്രസേ വന്നത് പാസ്റ്റായിട്ട്. ജാ ഓൾറെഡി ഞാൻ വന്നു, ജാ ജാ റിഗ്രസേ. മനസ്സിലായി കാണുമല്ലോ അത്. ഓക്കെ, ഇതൊക്കെ ഡെയിലി നമ്മൾ കേൾക്കുന്ന വേർഡുകളാണ്. Más rápido, más rápido, do it más rápido, más. എയുടെ മുകളിൽ ഒരു ചെറിയ ആക്സൻ മാർക്ക് ഇവിടെ കവർ ആയി പോയി. ആക്സൻ മാർക്കിന്റെ മാസ് റാപ്പിഡോ. റാപ്പിഡോ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് തന്നെ റാപ്പിഡ്, ഫാസ്റ്റ് എന്നുള്ള, faster faster faster, más rápido. വേഗം നിങ്ങൾ ചെയ്തെടുക്കാൻ പറ്റില്ല. Más rápido, do it faster. Hacerlo más rápido, do it faster എന്നൊക്കെ പറയാം. Más rápido. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് സ്പാനിഷ് പെട്ടെന്ന് പഠിക്കാം, ഫാസ്റ്റായിട്ട് പഠിക്കാം, മാസ് റാപ്പിഡോ. ഓക്കെ, അടുത്തത് ആ പുറാത്തെ, ഒറ്റ വേർഡാണ് അപ്പുറാത്തെ. യുടെ മുകളിലൊരു ആക്സൻ മാർക്കണേ, ഒരു ആക്സൻ മാർക്കണേ. ആ ആ എ നമ്മൾ എഴുതിയാലും സ്പാനിഷ് അവർ ആയാണ് പ്രൊണൗൺസ് നമ്മുടെ ആപ്പുറാത്തെ. ഈ സ്പാനിഷ് അപ്പോൾ നമ്മൾ എവറി സിംഗിൾ വേർഡ് നമ്മൾ ഒരു വേർഡ് പോലും മിസ് ചെയ്ത് അവിടെ ആപ്പുറാത്തെ. അവിടെ മാസ് മാ ആണ് മാസ് റാപ്പിദോ അങ്ങനെ എല്ലാ വേർഡും നമ്മൾ വെച്ചിരിക്കണം. റാപ്പിദോ അതാണ് ഫാസ്റ്റ്. അവിടെ എല്ലാ അങ്ങനെ ഒരു ഇത് കൊണ്ട് നിങ്ങൾ keep in your mind. Okay, ഒരു വേർഡ് പോലും അല്ലെങ്കിൽ ഒരു ലെറ്റർ പോലും നമ്മൾ മിസ് ചെയ്യാതെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. Apúrate, apúrate, apúrate. എന്താണ് apúrate? Hurry up, hurry. English നമ്മൾ നമ്മൾ ഹറി പിന്നെ അപ്പോസ് അല്ല സ്പേസ് കൊടുത്ത് അപ്പ്, ഹറി അപ്പ്. ഒരൊറ്റ വേർഡ് apúrate, apúrate, hurry up, más rápido, faster. ഇനി കോൺ കാൽമ. ഇതാണ് കോൺ. കഴിഞ്ഞ ക്ലാസ് ഞാൻ പഠിപ്പിച്ച കോൺ അല്ലേ? നമ്മൾ കഴിക്കണ കോണല്ല, സി ഒ ആർ എൻ കോണല്ല, C O N con. With, with, conmigo, with me, contigo, with you, con ellos, with them, con él, with him, con ella, with with her. അപ്പൊ എന്ത് വിത്ത് ഉണ്ടെങ്കിലും നമ്മൾ യൂസ് ചെയ്യണ കോൺ. അപ്പൊ ഇവിടെ എന്താണ് വിത്ത് വന്നേക്കണം നോക്കാം. കോൺ കാൽമ. പക്ഷെ ഇവിടെ വിത്തൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. കോൺ കാൽമ എന്ന് പറയുമ്പോൾ ആക്ച്വലി നമ്മൾ കോൺ അവിടെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ ഒരു വിത്ത് എന്നുള്ളൊരു മീനിങ് ഞാൻ കാണുന്നില്ല. അവിടെ എന്താണ് മീനിങ്? Slow down, calma, calma. ചിലപ്പോൾ നമ്മൾ കേൾക്കാല്ലേ കാൽമാത്തേ, Tranquila, cálmate, con calma. ചിലപ്പോൾ നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര എന്താ ഇമോഷണലും ഭയങ്കര എന്താണ് ദേഷ്യത്തിലും ഭയങ്കര ഉം, എന്താ സ്ട്രെസ് ചെയ്തൊക്കെ ഇങ്ങനെ സംസാരിക്കും. അവർ ടോക്ക് ചെയ്യുമ്പോൾ നമുക്ക് പറയാം, എന്താ പറയാ? Con calma, cálmate, con calma, with calm എന്നാണ് അർത്ഥം. എന്നാണ് കാൽമ, കാൽമാത്തെ എന്നാണ് അവർ പറയുന്നത്. ഇനി കോൺ കാൽമ എന്ന് പറഞ്ഞാൽ യെസ്, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടല്ലേ. എന്ത് വന്നാലും ജീവിതത്തിൽ ടെൻഷൻ വന്നാലും സ്ട്രെസ് വന്നാലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? Con calma, breathe it out. Con calma, cálmate, con calma, slow down. Hurry up ചെയ്യരുത്. ഇവിടെ നമ്മൾ ഹറിയപ്പ് പറയില്ല, apúrate, hurry up, no. Con calma, con calma. Ni idea. നമ്മൾ പറയുമ്പോൾ എന്നാ നീ ഈ ദയ, ഇതയ എന്ന് പറഞ്ഞാൽ ഐഡിയ എന്നുള്ള. ശരിക്കും സ്പെല്ലിംഗ് പോലും മാറിയിട്ടില്ല. നമ്മൾ ഇംഗ്ലീഷ് ഐഡിയ എന്നല്ല പറഞ്ഞ, ഐഡിയ, ഐഡിയ ആശയമാണ് അല്ലേ. എനിക്കൊരു ആശയവും ഇല്ല, എനിക്കൊരു ഐഡിയ ഇല്ല എന്ന് നമ്മൾ പറയണത് ആ ഐഡിയ തന്നെയാണ് ഇവർ യൂസ് ചെയ്യണത്. പക്ഷെ അവരുടെ പ്രൊണൗൺസിയേഷൻ ഇങ്ങനെയാണ്, ഈ ഈ ദയ. കാരണം ഇത് ഐ ആണ്. അവർ പറയണത് ഈ ഐക്ക് അവർ ഇ എന്നാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ പ്രൊണൗൺസിയേഷൻ അതേപോലെ തന്നെയാണ് അവർ സെന്റൻസിലും പറയുന്നത്. മനസ്സിലായോ? അതായത് ഈ നമ്മൾ ഇംഗ്ലീഷ് I എന്ന് പറയും. അപ്പൊ അങ്ങനെ പറയുന്നത് നമ്മൾ എന്താ പറയണത്? ഐദേയ എന്ന് പറയണം അല്ലേ? പക്ഷെ അവരുടെ ഈ I E ആയിട്ട് അവർ പ്രൊണൗൺസ് ചെയ്യണം. അപ്പൊ അവർ അതുപോലെ ഈ ദയ, ഇംഗ്ലീഷ് ഐഡിയ എന്ന് പറയും. ഇവർ ഈ ദയ, നോ ഈ ദയ എന്ന് പറയാൻ എനിക്കൊരു ഐഡിയയും ഇല്ല. നോ തെങ്കോ ഈ ദയ എന്ന് പറയും. I have no idea. Tengo എന്ന് പറഞ്ഞാൽ I have എന്ന് പറഞ്ഞാൽ tener എന്ന വെർബിൽ നിന്നാണ് tengo വന്നിരിക്കുന്നത്. ഞാൻ എല്ലാം ഇങ്ങനെ പറയും. ഈ വെർബിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതാണ് അതിന്റെ ഒരു ലോജിക്ക്. Tengo വന്നിരിക്കുന്നത് tener, to have. ഇവിടെ tengo ഐയോട് കൊക്കിയപ്പോൾ tengo I have no tengo idea. ഈ ദയ ഈ ഈ അപ്പൊ നിങ്ങൾ മനസ്സിലായി ഈ ഐ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യ നമ്മൾ എങ്ങനെ എഴുതണം? I N D I L India. E അല്ല ഇ ഈ I our use ചെയ്യണത് ഇ ആയിട്ട് തന്നെ. അപ്പൊ ഇന്ത്യ. അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷുകാർ യൂസ് ചെയ്യണ I I ആയിട്ട് നമ്മളത് വായിക്കണം. I India എന്ന് വായിക്കത്തില്ലേ, ഇല്ലേ? I India നമ്മൾ പറയും. നമ്മൾ ഇന്ത്യ എന്നല്ല പറഞ്ഞത്. അപ്പം ഐ യുടെ പ്രൊണൗൺസിയേഷൻ ഇ തന്നെയാണ്. അതാണ് സ്പാനിഷുകാർ യൂസ് ചെയ്യുന്നത്. വളരെ കറക്റ്റായിട്ട് അവരത് യൂസ് ചെയ്യുന്നത്. എല്ലാ ഇത് മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളും അങ്ങനെയാണ് അവർ യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ അവരുടെ ഈ എന്ന് പറയണത് അവർ നമ്മൾ ഈ എന്ന് എഴുതുന്നത് ഇംഗ്ലീഷ് നമ്മൾ A B C D E എന്നല്ല പറയണത്, അവരതിന് എ എന്നാ പറയണത്. ഈ ഇക്ക് അവർ പ്രൊണൗൺസിയേഷൻ ചെയ്യണ എ എന്നാ.
അതല്ല ശരി, എലഫന്റ്. നമ്മുടെ എലഫന്റ്, എലഫന്റ് നമ്മളല്ലാണ്ട് ഇലഫന്റ് എന്നല്ല പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അവരുടെ പ്രൊണൗൺസിയേഷൻ ആ ആ ലെറ്ററുമായിട്ട് നല്ല മാച്ചിങ്ങിലാണ് അവർ ടോക്ക് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് വളരെ കൃത്യമായിട്ട് അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ സ്പാനിഷ് പഠിച്ചപ്പോൾ. അപ്പം അവിടെ നമുക്ക് പറഞ്ഞു വന്നത് no tengo idea, I have no idea. ഇനി അടുത്ത lo sabía. Lo sabía എന്ന് പറഞ്ഞാൽ I knew it. Saber എന്ന വെർബിൽ നിന്നാണ് sabía, ഇത് പാസ്റ്റാണ്. Sabía ഐയോട് കുക്ക് ചെയ്തപ്പോൾ I knew. Just സബിയയുടെ മീനിങ് ആണ് I knew. അപ്പോൾ ലോ കൂടെ ഞാൻ ഫ്രണ്ട് ചേർത്തപ്പോൾ എന്ത് പറ്റി? ലോ എന്ന് പറഞ്ഞാൽ ഇറ്റ് എന്നാണ്. I knew it. എന്തായാലും I knew it. No lo sabía എന്ന് പറഞ്ഞാലോ I didn't know it. അവിടെ ലോ നോ അതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്താൽ അതിൻ്റെ അതിൻ്റെ മീനിങ് നെഗറ്റീവായി മാറി. അപ്പോൾ വേറൊരു കാര്യം കൂടെ ഞാൻ കണ്ടത്, ഇംഗ്ലീഷിലെ നോയും സ്പാനിഷിലെ നോയും സെയിം ആണ്, ഒരു മാറ്റവുമില്ല. നോ എന്ന് സ്പാനിഷിൽ പറഞ്ഞാൽ നോയാണ്, ഇംഗ്ലീഷിൽ നോ പറഞ്ഞാൽ നോയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് കുറച്ച് സെൻറ്റൻസുകളൊക്കെ പഠിച്ചു, കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ എന്താ ഞാൻ പറയേണ്ടത് നിങ്ങളോട്? ആദ്യം ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ജബോയ് ആണ്, ജാമേ ബോയ് ആണ് ഞാനിപ്പോൾ പറയേണ്ടത്. നിങ്ങൾ എന്നാ പറയൂ? ജബോയ് അല്ല, ജബോയ് എന്ന് പറഞ്ഞാൽ ഞാൻ കമ്മിങ് എന്നാ. അപ്പം ഞാനിപ്പോൾ പറയേണ്ടത് I am leaving until see you next video. അപ്പോൾ ജമേ boy, adios, take care, bye.